بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. കഴിഞ്ഞ ഹദീസ് ഏതായിരുന്നു? അയ്യോ, അയ്യോ, ഉത്തരം പറയാം. ആരുടേതായിരുന്നു കഴിഞ്ഞ ഹദീസ്? ആയിഷ റളിയല്ലാഹു അൻഹയുടെ. എന്തായിരുന്നു ഹദീസ്? മാഷാ അല്ലാഹ്, അല്ലാഹുമ്മ ബാരിക്. അയ്യോ, من أحدث في أمرنا هذا ما ليس منه فهو رد. طيب، الحديث السادس، ആറാമത്തെ ഹദീസ്. قال الإمام النووي رحمه الله تعالى عن أبي عبد الله النعمان بن بشير رضي الله عنهما قال، أبو عبد الله النعمان بن بشير رضي الله عنهما അദ്ദേഹം പറയുന്നു, നുഅ്മാൻ ബിൻ ബഷീർ റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിന്റെ കുഞ്ഞത്താണ് അബു അബ്ദുല്ലാ. سمعت رسول الله صلى الله عليه وسلم يقول، റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി ഞാൻ കേട്ടു. എന്താണ് പറഞ്ഞത്? ഇന്നൽ ഹലാല ബയ്യിനുൻ, തീർച്ചയായും ഹലാൽ അത് വ്യക്തമാണ്, ഹലാൽ അത് വ്യക്തമാണ്. വഇന്നൽ ഹറാമ ബയ്യിനുൻ, തീർച്ചയായും ഹറാം അതും വ്യക്തമാണ്. അപ്പോൾ ഈ ഹദീസ് വളരെ പ്രധാനപ്പെട്ട ഒരു ഹദീസാണ്. ആ ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് മനുഷ്യന്റെ പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങളിൽ ചിലത് അള്ളാഹു സുബ്ഹാനഹു വ തആല അനുവദനീയമായി ആക്കിയതായിരിക്കും. വ്യക്തമായ ആയത്ത് അതിലുണ്ടാവും, ഹദീസ് അതിലുണ്ടാവും, അത് അനുവദനീയമാണ്. വേറെ ചില പ്രവർത്തനങ്ങൾ അത് പാടില്ലാത്തതാണെന്ന് പറഞ്ഞിട്ടുണ്ടാവും, വിലക്കിയതായിരിക്കും. ആ ഹദീസ്, അങ്ങനെ ഒരു ഹദീസ് കൃത്യമായി ഹദീസ് ഉണ്ടാകും, ആയത്തുണ്ടാകും.
അപ്പോൾ അങ്ങനെയുള്ള ഹദീസുകളും അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ചിലത് ഹറാമാണ്, ചിലത് ഹലാലാണ്, ചിലത് ഹലാൽ, ചിലത് ഹറാം, വ്യക്തമാണ്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, വബൈനഹുമാ മുഷ്തബിഹാതുൻ, അതിനിടയിൽ ചിലത് സാദൃശ്യമുള്ളതുണ്ടാകും, സാദൃശ്യമുള്ള സാമ്യതയുള്ളത്. അതായത് ഹലാലാണെന്ന് ചിലപ്പോൾ തോന്നും, ചിലർക്ക് തോന്നും ഹറാമാണ്. ആർക്കാണത് തോന്നുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യഅലമുഹുന്ന കസീറും മിനന്നാസ്, ഒരുപാട് ആളുകൾക്ക് അതിനെക്കുറിച്ച് അറിയുകയില്ല. ഹലാലാണോ ഹറാമാണോ എന്നതിനെക്കുറിച്ച് ഒരുപാട് ആളുകൾക്ക് അറിയുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ആർക്കാണ് അറിയാത്തത്? പൊതുവെ സാധാരണക്കാരായ ആളുകൾക്ക് അതറിയുകയില്ല. എന്നാൽ ദീനിൻ്റെ ഖവാഇദുകളെക്കുറിച്ച് പഠിച്ച, ഹലാൽ എന്നതിൻ്റെ കാരണം എന്താണെന്ന് പഠിച്ച, ഇന്ന ഇന്ന കാരണങ്ങൾ, അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന കാര്യങ്ങൾ ഹലാലാകും, ഇത് ഹറാമാകുന്ന കാര്യങ്ങളുടെ താഴെ ഈ കാര്യങ്ങൾ വരും എന്നൊക്കെ കൃത്യമായി പഠിച്ച ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കതെന്തായിരിക്കും? ഒന്നുകിൽ അത് ഹറാമായിരിക്കും, അല്ലെങ്കിൽ അത് ഹലാലായിരിക്കും. അപ്പം അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ നമ്മളെന്താണ് ചെയ്യേണ്ടത്? സാധാരണക്കാരായ നമ്മളെപ്പോലുള്ള ആളുകൾ എന്താണ് ചെയ്യേണ്ടത്? അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇദാ ജാഅഹും അംറുൻ മിനൽ അംനി ഔൽ ഖൗഫി അദാഉ ബി, എന്തെങ്കിലും ഒരു കാര്യം കേട്ടാൽ അവരതും കൊണ്ട് പാടിയടക്കും. വലൗ റദ്ദൂഹു ഇലർ റസൂലി വഇലാ ഉലിൽ അംരി മിൻഹും, അത് അള്ളാഹുവിന്റെ റസൂലിലേക്കും അവർക്ക് കൈകാര്യം ഏൽപ്പിക്കപ്പെട്ട ആളുകളിലേക്കും അത് മടക്കിയിരുന്നെങ്കിൽ ലഅലിമഹു അല്ലദീന യസ്തംബിതൂനഹു മിൻഹും, അവരിൽ നിന്നും കാര്യങ്ങളെ തെളിവുകൾക്കുള്ളിൽ നിന്നും ഹുക്മകൾ പിടിച്ചെടുക്കാൻ കഴിവുള്ള ആളുകൾ, അവരാരാണ്? ഉലമാക്കൾ. അവർ അത് തിരിച്ചറിയുന്നതാണ്. ഇത് ഹറാമാണോ ഹലാലാണോ സംശയമുണ്ടോ? ഉലമാക്കളോട്, അറിവുള്ളവരോട് ചോദിക്കും. ഫസ്അലു അഹ്ല ദിക്രി ഇൻ കുൻതും ലാ തഅലമൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, നിങ്ങൾക്ക് അറിയാത്തതാണെങ്കിൽ നിങ്ങൾ അറിവുള്ളവരോട് ചോദിക്കുക എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞു. അപ്പോൾ പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പല കാര്യങ്ങളും എന്തായിരിക്കും? ഇത് ഹലാലാണോ ഹറാമാണോ? എന്നാൽ അറിവുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിൽ എന്തുണ്ട്? ആയത്തുകളും ഹദീത്തുകളുമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉലമാക്കൾ എന്ത് ചെയ്തിട്ടുണ്ട്? ചില ഖവാഇദുകൾ, ചില ഖായിദകൾ രൂപീകരിച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടു, അൽ യഖീനു ലാ യസൂലു ബിശ്ശക്ക്, ഒരു ഉറച്ച കാര്യം സംശയം കൊണ്ട് നീങ്ങിപ്പോവുകയില്ല. ഒരാൾ വൊദു എടുത്തിട്ടുണ്ട്, പക്ഷെ ആൾക്ക് വെറുതെ ഒരു സംശയം, വസ്വാസ്, പോയോ പോയില്ലേ, വന്നോ വന്നില്ലേ, അവന്റെ സംശയത്തിനുള്ള ഉത്തരം എന്താണ്?
യഖീനായി നീ വദു കൊടുത്തിട്ടുള്ള കാര്യമാണ്, അതെനിക്ക് ഉറപ്പാണ് നീ വദു കൊടുത്തിട്ടുണ്ടെന്നുള്ളത്. എന്നാൽ പോയോ പോയില്ലേ എന്നുള്ളതിന് നിന്റെ സംശയം മാത്രമാണ്. ആ സംശയം കൊണ്ട് നിന്റെ ആ ഉറപ്പ് മാറുകയില്ല. ഇസ്ലാമിന്റെ അടിസ്ഥാന കായികയാണ്. അപ്പൊ അതിൻ്റെതായ ഒരുപാട് കാര്യങ്ങൾ വരും. അതുപോലെ അൽ ഉമൂറു ബിമഖാസിദിഹ, കാര്യങ്ങൾ അത് അതിൻ്റെ ഉദ്ദേശങ്ങൾക്ക് അടിസ്ഥാനത്തിലാണ്. ഇസ്ലാമിലെ വലിയ കായികയാണ് അൽ ഉമൂറു ബിമഖാസിദിഹ, കാര്യങ്ങൾ അതിൻ്റെ ഉദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അവ ചില ആളുകളിൽ നിന്നും ചില സംസാരങ്ങൾ വന്നേക്കാം, ആളത് ഉദ്ദേശിച്ചിട്ടുണ്ടാവില്ല, ആൾ കുറ്റക്കാരനാണോ, അയാൾ അതിൻ്റെ പേരിൽ പ്രായശ്ചിത്തം ചെയ്യുന്നുണ്ടോ, കാര്യങ്ങളെന്താണ്? ഇവൻ്റെ ഈ പ്രവർത്തനം ഖുർആനിലും ഹദീസിലും ഉണ്ടാവില്ല. പക്ഷേ അവൻ്റെ പ്രവർത്തനത്തെ ഹലാലാണോ ഹറാമാണോ എന്ന് വ്യവച്ഛേദിച്ച് മനസ്സിലാക്കാൻ ഉള്ള ഖവാഇദുകൾ ഇസ്ലാമിലുണ്ട്, ഖുർആനും ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ട് താനും. തമാം. അതിനെ ഖിയാസ് ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, കാര്യങ്ങളെ മനസ്സിലാക്കാൻ സാധിക്കും. തയ്യ്. അപ്പോ ഇനി നമ്മൾക്കെന്തില്ല, നമ്മൾക്കറിവില്ല, ഒരു കാര്യത്തെക്കുറിച്ച് അറിവില്ല, ഇത് ഹലാലാണോ ഹറാമാണോ എന്ന് നമുക്കറിയില്ല, വ്യക്തതയില്ല. നമ്മൾക്കാണെങ്കിൽ ചോദിക്കാൻ ഒരാളെ കിട്ടിയുമില്ല, ചോദിക്കാൻ ഒരാളെ കിട്ടിയുമില്ല. അപ്പോൾ എന്ത് ചെയ്യും? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു അതിനുള്ള മറുപടി, ഫമനിത്തഖ ശുബ്ഹാത്ത്, ആരാണോ ഈ സംശയം ജനിപ്പിക്കുന്ന കാര്യങ്ങളെ സൂക്ഷിച്ചത്, ഫഖദ് ഇസ്തബ്റഅ ലിദീനിഹി വഇർദിഹി, അവൻ അവൻ്റെ അഭിമാനവും സംരക്ഷിച്ചു, അവൻ അവൻ്റെ ദീനും സംരക്ഷിച്ചു. അഭിമാനം സംരക്ഷിച്ചു. ചിലപ്പോൾ നോക്ക്, നമുക്കിത് ഹറാമായിട്ട് തോന്നുന്നില്ല, ഹറാമാണോ ഹറാമല്ലേ ഉറപ്പില്ല. പക്ഷെ വേറൊരു വലിയ വിഭാഗം ജനങ്ങളുണ്ടാവും, അവരെ മുന്നിൽ വെച്ചിട്ട് നീ ചെയ്യണത്, അവർ നീ ചെയ്യുന്നത് അറിഞ്ഞിട്ടുണ്ട്, നിനക്കത് ഉറപ്പില്ല, ശരിയാണ്, പക്ഷെ അവർക്കത് ഹറാമെന്ന് ഉറപ്പായിരിക്കും. അവർ നീ ചെയ്ത കാര്യം അറിഞ്ഞാൽ അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളാണ്, അവൻ്റെ കഥ എടുക്കാനില്ല, അവനങ്ങനെയാണ് എന്ന് പറയും ആളുകൾ. അവൻ്റെ അഭിമാനം എന്ത് ചെയ്യാണ്? അവിടെ ക്ഷതപ്പെടുകയാണ്. അതുപോലെ അവൻ്റെ ദീൻ അതും അപകടത്തിൽപ്പെടും. അതെങ്ങനെയാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്യുന്നുണ്ട്? പറയുന്നുണ്ട് അതിനെക്കുറിച്ച്. എന്താണത്? വമൻ വഖഅ ഫി ശുബ്ഹാത്ത് വഖഅ ഫിൽ ഹറാം. ആരാണോ ശുബ്ഹത്തുകളിൽ വീണത് അവൻ ഹറാമിലും വീണു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. അപ്പോ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആളുകളിൽ സംശയം ജനിപ്പിക്കുന്നതാണെന്ത്? ഇത്തരം ശുഭത്തുകൾ നമ്മൾ ചെയ്യുക എന്നത്. ശരിയാണോ തെറ്റാണോ എന്നറിയാത്ത കാര്യങ്ങളിലേക്ക് നമ്മൾ ചാടുക എന്നത് എന്താണ്? ആളുകളിൽ നമ്മളെക്കുറിച്ച് മോശം വിചാരം ഉണ്ടാക്കിക്കുന്നതാണ്. ഇമാം ഇബ്നു റജബ് അൽ ഹംബലി റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞു, മൻ അറദ നഫ്സഹു ലിത്തുഹം ഫലാ യലൂമന്ന മൻ അസാഅ ബിഹി ളന്ന.
ആരാണോ ആക്ഷേപങ്ങൾക്ക് പാത്രമായി തന്നെ വെച്ചു കൊടുത്തത്, തന്നെക്കുറിച്ച് മോശം വിചാരിച്ച ആളുകൾ അവൻ കുറ്റം പറയണ്ട. മനസ്സിലായോ? ഞാനെന്താണ്, ഞാനിങ്ങനെ ചെയ്യും, ഹലാലൊന്നും ഹറാമാണെന്ന് വ്യക്തമൊന്നുമില്ലല്ലോ, ഉറപ്പില്ലല്ലോ ഹറാമാണെന്ന്, ഞാനത് ചെയ്യും എന്ന് വിചാരിച്ച് എന്ത് ചെയ്യാണ്, അതങ്ങോട്ട് ചെയ്യാണ്. പിന്നെ ആളുകൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും, ഇയാള് ശരിയില്ല എന്ന് വിചാരിക്കും. ആ വിചാരിക്കുന്ന ആളുകളെ നീ കുറ്റം പറയാൻ നിൽക്കണ്ട. കാരണം നീയാണ് എന്ത് ചെയ്തത്, അതിന് വഴി വെച്ചു കൊടുത്തത്. അതുകൊണ്ട് നീ അവരെ കുറ്റം പറയണ്ട. ആരാണോ ആക്ഷേപത്തിന് തൻ്റെ ശരീരത്തിന് പോസ്റ്റർ ഒട്ടിച്ചു കൊടുത്തത്, കുറ്റം പറയുന്നവരെ അല്ലെങ്കിൽ നിന്നെക്കുറിച്ച് മോശം വിചാരിക്കുന്നവരെ നീ എന്ത് ചെയ്യണ്ട, നീ കുറ്റം പറയണ്ട എന്ന് ഇമാം ഇബ്നു റജബ് അൽ ഹംബലി റഹിമഹുല്ലാഹ് പറഞ്ഞു. ശരി, എന്തായാലും അഭിമാന സംരക്ഷണത്തിന് നല്ലതെന്താണ്? ശുബഹത്തുകളിൽ നിന്ന് വിട്ടുനിൽക്കലാണ്. വമൻ വഖഅ ഫി ശുബ്ഹാത്ത്, ഇനി ആരാണ് ശുബഹത്തുകളിൽ വീണു പോകുന്നത്? വഖഅ ഫിൽ ഹറാം, അവൻ ഹറാമിൽ വീഴും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമനെ കുറിച്ച് നാലാമത്തെ ഹദീസിൽ എന്താണ് നമ്മൾ കേട്ടത്? വഹുവ അസ്സാദിഖു അൽ മസ്ദൂഖ്. ആരൊക്കെ ഹിഫ്ള് ചെയ്തു? ഒന്നാമത്തെ ഹദീസ് ഹിഫ്ള് ചെയ്ത്, രണ്ടാമത്തെ ഹദീസ് ഹിഫ്ള് ചെയ്ത്. ഞാൻ ഹിഫ്ള് ചെയ്യാൻ ശ്രമിച്ചോരാര് കൈവയ്ക്ക്? അയ്യോ ജമീൽ, വാഹിദ്. ആ ശ്രമിച്ചവർ. എന്നിട്ട് പറയും ഹദീസ് എന്താണ്, ബുദ്ധിമുട്ടാണ്. അപ്പോ ശ്രമിക്കുക പോലുമില്ല. അപ്പൊ പിന്നെ എന്താണ് മൻ ജദ്ദ എന്ന് പറഞ്ഞവനക്ക് മൻ ലം യജിദ്, ആ ശ്രമിച്ചിട്ടില്ല. അയ്യോ പഠിക്കേണ്ട എത്ര ദിവസമായി? തയ്യിബ് ലാ ബാസ്, നമ്മൾക്ക് അത് ചർച്ച ചെയ്ത സമയങ്ങളുണ്ട്. ഞാൻ പറഞ്ഞത് ഇവിടെ നമ്മൾ പഠിക്കുന്നതാണ്, അല്ലാതെ എന്തല്ല കടപ്പുറത്തേക്ക് വരുന്നതല്ല. തിര കാണാൻ, തിര എന്നിങ്ങനെ വരും, എല്ലാ ദിവസവും ഇങ്ങനെ തിര അടിക്കും, ആ തിര ബാക്കിൽ പോവും, പുതിയ തിര അടിക്കും, ബാക്കിൽ പോവും. ഇതേപോലെ ഒരു ദിവസം ഒരു ഹദീസ് പറയും, അത് പോയി, രണ്ടാമത്തെ ഹദീസ്, മൂന്നാമത്തെ ഹദീസ്, അങ്ങനെ ഒരു 40 ഹദീസ് കഴിയും. നമ്മളെപ്പോഴും ഒന്നാമത്തെ ഹദീസ് തന്നെ ഉണ്ടാവും ഉണ്ടെങ്കിൽ. തയ്യബ്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുക, നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് തരുമാറാട്ടെ, ആമീൻ. അപ്പോ ശുബഹത്തുകളുടെ കാര്യത്തിൽ ഇത് ഹലാലാണോ ഹറാമാണോ എന്ന വിഷയത്തിൽ വലിയ കെയറിംഗ് ഒന്നും ചെയ്യാത്ത ആളുകൾ, അവരെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവൻ ഹറാമിൽ വീഴും. തമാം.
പിന്നെ ഉദാഹരണത്തിന് നമ്മളെ നാട്ടിൽ ചില ആളുകൾ അവർക്ക് ഫോട്ടോ എന്നത് ഹറാമായിരുന്നു, ഫോട്ടോ എന്നത് ഹറാമായിരുന്നു ഒരു കാലഘട്ടം വരെ. അങ്ങനെ പിന്നെ അവർക്ക് ഉറപ്പില്ലാതായി, ഇത് ഹറാമാണോ ഹലാലാണോ എന്ന് ഉറപ്പില്ലാതായി. ഇത് ഫോട്ടോ എടുക്കുന്നത് ഹറാമോ ഹലാലോ ഉറപ്പില്ലല്ലോ. ചില ഉലമാക്കളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, അങ്ങനെ ഉണ്ടല്ലോ ഇങ്ങനെ ഉണ്ടല്ലോ എന്നൊക്കെ പറയാൻ തുടങ്ങി. അങ്ങനെ പറയാൻ തുടങ്ങിയപ്പോൾ അവർ വിചാരിച്ചു ദഅവത്തിന് വേണ്ടി ഫോട്ടോ എടുക്കുന്നത് ഹറാമാണെന്ന് പറയാൻ പറ്റൂല, എതിർക്കേണ്ട കാര്യമല്ല എന്നൊക്കെ പറയാൻ തുടങ്ങി. അങ്ങനെ അവരതുമേൽ തുടങ്ങി പോയി പോയി അവർ തന്നെ ഹറാമാണ് എന്ന് ഉറപ്പിക്കുന്ന കാര്യങ്ങളിലേക്ക് അവരെന്ത് ചെയ്തു എത്തി. പേഴ്സണലായിട്ടുള്ള ഫോട്ടോ എടുക്കാനും തുടങ്ങി, അങ്ങനെ തുടങ്ങി, ഇങ്ങനെ തുടങ്ങി. ചില ആളുകൾ പുറകിൽ ഫോട്ടോ എടുക്കും, ചില അങ്ങനെ. അതായത് ഒരു സ്റ്റെപ്പ് വെച്ചാൽ സംശയത്തിന്റെ കാര്യങ്ങളിലേക്ക് ഒരു സ്റ്റെപ്പ് വെച്ചാൽ അവനെന്ത് ചെയ്യും? വഖഅ ഫിൽ ഹറാം, അവനോടത്തും ഹറാമിൽ വീഴുമെന്ന് ആര് പറഞ്ഞു? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. കറാഇ യർആ ഹൗലൽ ഹിമാ, അവനാരെ പോലെയാണ്? ഒരു ആട്ടിടയനെ പോലെയാണ്. ആ ആട്ടിടയൻ എവിടെ ആട് മേയ്ക്കുന്നു? രാജാവിൻ്റെ റെസ്ട്രിക്റ്റഡ് ഏരിയയുടെ പുറത്ത് അതിൻ്റെ തൊട്ട് വളപ്പിലായിക്കൊണ്ട് വരമ്പിലായിക്കൊണ്ട് ആടിനെ മേയ്ക്കുന്നു. അവനെ പോലെയാണത്. ഈ ഫോട്ടോയുടെ കാര്യം പറയുമ്പോൾ എന്താണ്? ജീവനുള്ള എന്നതാണ്. തമാം, ജസാക്കുമുല്ലാഹു ഖൈറൻ. ഒരു ഏരിയ അത് രാജാവിൻ്റെ സ്ഥലമാണ്, രാജാവിൻ്റെ സ്ഥലമാണ്. പൊതുവേ അവിടെ എന്തായിരിക്കും? നല്ല പുല്ലായിരിക്കും ഉണ്ടാവുക. രാജാവിൻ്റെ സ്ഥലത്ത് സ്വാഭാവികമാണ് നല്ല പുല്ലായിരിക്കും ഉണ്ടാവുക. ബാക്കിയുള്ളിടത്ത് ആളുകളൊക്കെ മേയുന്ന സ്ഥലമാണ്. അവിടെ എന്ത് ചെയ്യും? പുല്ല് കുറവായിരിക്കും, വലിയ ക്വാളിറ്റി ഉണ്ടാവില്ല. രാജാവിൻ്റെതാകുമ്പോൾ നല്ല പുല്ലുമായിരിക്കും, അധികം ആളുകൾ മേയാത്തതുകൊണ്ട് തന്നെ നല്ലോണം പുല്ലുണ്ടാവും. അതിൻ്റെ തൊട്ട് സൈഡിൽ നിന്നിട്ടൊരാൾ ആട് മേയ്ച്ചാൽ എങ്ങനെ ഉണ്ടാവും? സ്വാഭാവികമായും ആടെന്ത് ചെയ്യും? അതിനുള്ളിലേക്ക് കയറി ഭക്ഷണം കഴിക്കുമെന്നതിൽ ആർക്കും സംശയമില്ല. ഇതുപോലെയാണ് ആര്? ശുഭത്തുകൾക്കുള്ളിലേക്ക് ഇറങ്ങുന്ന ഒരുത്തൻ്റെ അവസ്ഥ. അവൻ ഹറാമിൽ വീഴും എന്നാര് പറയുന്നു? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, യൂഷികു അൻ യർതഅ ഫീ, അതിൽ അവൻ ആട് മേയ്ക്കാറായിരിക്കുന്നു, അതായത് അവൻ ആടിൽ മേയ്ക്കും. തയ്യിബ്. അലാ വഇന്ന ലികുല്ലി മലികിൻ ഹിമാ, അറിയുക എല്ലാ ഓരോ രാജാവിനും ഹിമയുണ്ട്, ഒരു ഈ പറഞ്ഞ പോലത്തെ ഒരു സ്ഥലമുണ്ട്. അലാ വഇന്ന അല്ലാഹി മഹാരിമു, അറിയുക അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഈ വരമ്പുള്ള ഈ സ്ഥലമെന്നാൽ, അള്ളാഹുവിൻ്റെ ഈ റെസ്ട്രിക്റ്റഡ് ഏരിയ എന്നാൽ മഹാരിമുഹു, അള്ളാഹു ഹറാമാക്കിയ കാര്യങ്ങളാകുന്നു. ഇനി അടുത്ത ഭാഗം എന്താണ്? അലാ വ ഇന്ന ഫിൽ ജസദി മുദ്ഗ, തീർച്ചയായും ശരീരത്തിലൊരു മാംസക്കട്ടയുണ്ട്. ഇദാ സലഹത് സലഹൽ ജസദു കുല്ലു, അത് നന്നായാൽ ശരീരം മുഴുവൻ നന്നാവും. വഇദാ ഫസദത് ഫസദൽ ജസദു കുല്ലു, അത് ചീത്തയായാൽ ശരീരം മുഴുവൻ ചീത്തയാവും. അലാ വഹിയൽ ഖൽബ്, അറിയുക അതാകുന്നു ഹൃദയം. തയ്യിബ് യാ ഇഖ്വാൻ, അപ്പോ ഹൃദയം നന്നായാൽ ശരീരം നന്നാവും, ഹൃദയം കേടായാൽ ശരീരം കേടാവും. ചില ആളുകൾ പറയും, ഞാൻ എൻ്റെ പ്രവർത്തനങ്ങൾ കണ്ടിട്ട് നിങ്ങൾ എന്നെ വിലയിരുത്തണ്ട, എൻ്റെ ഹൃദയം എന്താണ്? ശുദ്ധമാണ്, എൻ്റെ ഹൃദയം വളരെ നല്ലതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അവനോട് എന്താണ് പറയാനുള്ളത്? നിന്റെ ഹൃദയം നല്ലതാണെന്ന് നിനക്കും അറിയാം, അള്ളാഹുവിനും അറിയാം. ഞങ്ങൾക്ക് എന്തേ അറിയൂ? നിന്റെ ഹൃദയം തുറന്നു നോക്കാൻ ഞങ്ങൾക്കറിയില്ല. മറിച്ച് നിന്റെ പ്രവർത്തനങ്ങളാണ് നിന്റെ ഹൃദയത്തെക്കുറിച്ച് ഞങ്ങൾക്ക് അറിയിച്ചു തരുന്നത്. അപ്പോ ഹൃദയം നന്നായാൽ പ്രവർത്തനങ്ങൾ നന്നാവും എന്നത് ആര് പറഞ്ഞതാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. സഹോദരങ്ങളെ, നമ്മൾ നമ്മളുടെ ശരീരങ്ങളെ, നമ്മളുടെ ഹൃദയത്തെ, അതുപോലെ തന്നെ നമ്മളുടെ നിലപാടുകളെ, ഹലാലേത് ഹറാമേത്, ഹറാമും ഹലാലും തിരിയാത്ത വിഷയങ്ങളിൽ എന്ത് ചെയ്യണം, ഇതൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടാണ് ദുനിയാവിൽ നിന്നും പുറത്തേക്ക് പോയിട്ടുള്ളത്. ഇലാഹുന അല്ലാഹു തആല അഅലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.